സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് തലശ്ശേരിയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം തലശ്ശേരി മഞ്ഞോടി ലിബർട്ടി ഓഡിറ്റോറിയത്തിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് നിർവഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം ഒ വി ജാഫർ അധ്യക്ഷനായി.
ഇസ്ലാം കാര്യത്തിൽ ഇനി അവശേഷിക്കുന്നത് മറ്റ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഷഹാദത്ത് കലിമ. അത് മുസ്ലിമായ മാതാപിതാക്കൾക്ക് പിറന്ന മക്കളാണെങ്കിൽ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പിന്നെ ഷഹാദത്ത് കലിമ ചൊല്ലേണ്ട ആവശ്യമേയില്ല. മുസ്ലിമായ മാതാപിതാക്കൾക്ക് പിറന്നവർ അവർ ബൈ ബർത്ത് മുസ്ലിമാണ്. നമ്മുടെ സിറ്റിസൺഷിപ്പ് ആക്ടിലൊക്കെ സിറ്റിസൺസ് ബൈ ബർത്ത് എന്ന ഒരു പ്രത്യേക വകുപ്പുണ്ട്. അവർ ഇന്ത്യ രാജ്യത്തിൽ ജനിച്ചവരായി എന്ന കാരണത്താൽ തന്നെ ഇന്ത്യക്കാരായി മാറുന്നത്. അതുകൊണ്ട് ആരോ ചിലർ പറയും പോലെ മാതാപിതാക്കൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രം കുട്ടി മുസ്ലിം ആകൂല എന്നുള്ള ചില തെറ്റായ വാദക്കാരുണ്ട്. അത് ശരിയല്ല. അത് ഭരണഘടനയിലൊക്കെ ഉള്ളതാണ്. നമുക്ക് ബർത്ത് റൈറ്റുകളുണ്ട്.
ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ P P Muhammad Rafi, Shamsuddin Arinchira, Thalassery municipal standing committee chairman T C Abdul Khilab, Nasar മൗലവി ഏഴര എന്നിവർ സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, ഫാക്കൽറ്റി അംഗം സുബൈർ ഹാജി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി തലശ്ശേരി മണ്ഡലം ട്രെയിനർ മുഹമ്മദ് നിസാർ പടിപ്പുരക്കൽ, റഫീഖ് ചീരായി, ഹജ്ജ് ട്രെയിനർമാരായ ഹാരിസ്, അബ്ദുൽ ഖാദർ ഹാജി, K P Abdulla, K V Abdul Gafoor, Safeer Chembilode, A K Anas, E K Sauda, K E Mujaiba, P M Abida എന്നിവർ സംബന്ധിച്ചു. ഫെബ്രുവരി 18-ന് പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിക്കൂർ മണ്ഡലങ്ങളുടെ ക്ലാസ് തളിപ്പറമ്പ് നന്മ ഓഡിറ്റോറിയത്തിലും 22-ന് കൂത്തുപറമ്പ് മണ്ഡലം ക്ലാസ് MES school പാനൂരിലും 23-ന് പേരാവൂർ, മട്ടന്നൂർ മണ്ഡലത്തിലെ ഹാജിമാർക്കായി കാക്കേങ്ങാട് പാർവതി ഓഡിറ്റോറിയത്തിലും ഫെബ്രുവരി 26-ന് കണ്ണൂർ, കല്യാശ്ശേരി, അഴീക്കോട് മണ്ഡലത്തിലെ ഹാജിമാർക്കുള്ള ക്ലാസുകൾ കണ്ണൂർ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിലും വെച്ച് നടക്കും. Gramika ന്യൂസ്, തലശ്ശേരി.